അടുത്തായി ശ്രീ പി വി നവീന്ദ്രൻ, അദ്ദേഹം ഫിലിം സിറ്റി മാഗസിൻ്റെ എഡിറ്റർ കൂടിയാണ്. ക്ഷണിക്കുന്നു.
സ്റ്റേജിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തികളെ, ഇവിടെ മുഴുവനും സിനിമക്കാരും നാടകക്കാരുമാണ് സംസാരിച്ചിട്ടുള്ളത്. ഞാനിത് രണ്ടുമല്ല, പക്ഷേ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ കാലഘട്ടമല്ലപ്പം ഇവിടുത്തെ നിലമ്പൂർ ആയിഷ പറയുകയുണ്ടായി, നാടകത്തിൻ്റെ ആ കാലഘട്ടങ്ങളിൽ അവർ സഹിച്ചിട്ടുള്ള സാമൂഹ്യമായും സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ ടീമിൽ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്ന കാലത്ത് പെണ്ണുങ്ങളുണ്ടാവില്ല, ആണ് പെണ്ണാകുക. നല്ല ചെറുപ്പക്കാരായിട്ട് സുന്ദരന്മാരായിട്ടുള്ള ആളുകളെ പെണ്ണിൻ്റെ വേഷം കെട്ടിച്ചിട്ട് നാടകത്തിൽ അഭിനയിക്കുക. ആ കാലഘട്ടങ്ങളിൽ ഞാൻ നാടകത്തിൽ ഒരുപാട് സ്ഥലത്ത് പോയി അഭിനയിച്ച ആളാണ്. കാരണം ഞങ്ങൾ ഒരു പുരോഗമന കലാസമിതി എന്ന് പറഞ്ഞു കണ്ടിട്ട് നാട്ടിലുണ്ടാക്കി. ആ നാടകം പെരിന്തൽമണ്ണ, മണ്ണാർക്കാട്, പെരുന്ന പരപ്പനങ്ങാടി മുതൽ മലപ്പുറം ജില്ലയിൽ ഒരു അഞ്ചെട്ട് സ്ഥലങ്ങളിൽ നാടകം അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അതിന് രാഷ്ട്രീയം വന്നു കണ്ട് അതെൻ്റെ കൂടി അങ്ങനെ ഇല്ലാതെയാക്കി. ഫറോക്ക് കോളേജിൽ fine arts fine arts club ഉദ്ഘാടനം ചെയ്തത് അന്ന് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തത് ഞങ്ങളുടെ കലാസമിതിയാണ്. തെക്കുറിച്ചി സുകുമാരൻ നായരാണത് ആ ഫറോക്ക് കോളേജിലെ കലാസമിതി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത്, ഇവിടെ ഇപ്പോഴൊരു പാട്ട് പാടിയിട്ടുള്ള ഒരു സുഹൃത്ത്, അപ്പോൾ എനിക്കിവിടെ കലാമണ്ഡലം കലാ മണീനെ പറ്റി ഓർമ്മ തന്നുപോയി. തിരുവനന്തപുരം മണി, അദ്ദേഹം ഇപ്പോൾ എവിടെയാ? അദ്ദേഹത്തെ പറ്റി ഒരു സിനിമ ഇവിടെ വരാൻ പോകുന്നുണ്ട്. ആ സിനിമ സിനിമ അതിൻ്റെ സംവിധായകൻ മധുരൻ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി ആ മണിയുടെ വേഷം കെട്ടാൻ വേണ്ടി പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് അയ്യായിരത്തോളം ആളുകളാണ് അദ്ദേഹത്തിന് അതിന് പേര് വന്നിട്ടുള്ളത്. അതിൽ ആയിരം ആളുകളെ അദ്ദേഹം സെലക്ട് ചെയ്ത് അതിലൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായില്ല ആ പ്രൊഡ്യൂസർക്ക്, ആ ഡയറക്ടർക്ക്. അങ്ങനെ അദ്ദേഹം ഒരാളെ കണ്ടുപിടിച്ചു. അതിൽ അദ്ദേഹം പറയുന്നത് അതിൻ്റെ കയ്യിലുള്ള പുസ്തകത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ ഇതാണ്, ഈ മണി പട്ടികജാതിക്കാരനാണ്, അയ്യനാണ്. അതിൻ്റെ പേരിൽ സിനിമ തിയേറ്ററിൽ സിനിമ നടന്മാരുടെ ഇടയിൽ തന്നെ സവർണ അവർണ വ്യത്യാസമുണ്ട് എന്നാണ് സ്ഥാപിക്കുന്നത്. അത് സിനിമയിൽ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്.
മണിയുടെ കൂടെ അഭിനയിക്കാൻ സിനിമയിലെ അവർണ സവർണരായിട്ടുള്ള ആളുകൾ അഭിനയിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ സിനിമയിൽ പോലും ഈ അടിമത്ത സ്വഭാവം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വരാൻ പോകുന്ന സിനിമയിൽ ഉണ്ട് എന്ന് ഞാൻ സംവിധായകൻ പറയുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ സിനിമ, നമ്മുടെ ഇന്നത്തെ വിഷയം തിലകൻ, തിലകൻ്റെ ഒരു സിനിമ. ആ സിനിമയിൽ പറയുന്നത് പെരുന്തച്ചൻ എന്ന സിനിമ. നിങ്ങൾ ആലോചിക്കും, പെരുന്തച്ചൻ എന്ന സിനിമ കണ്ടിട്ടുള്ള ആളുകളുണ്ടാവും. അതിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തെത്തിയതാണ്. അതിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, കൊടുക്കരുത് എന്നുള്ള ചിന്താഗതിക്കാർ ആ അവാർഡാണ് പിന്നീട് അമിതാഭ് ബച്ചന് കൊടുത്തത് എന്നാണ് കഥയിൽ പറയുന്നത്. അതിൽ ചരിത്രത്തിൽ പറയുന്ന ഭാഗമാണ്. പെരുന്തച്ചൻ എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള തിലകൻ, ആ തിലകൻ്റെ ആ സിനിമ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ട് കൊടുക്കാൻ തീരുമാനം വന്ന സമയത്ത് അത് അമിതാഭ് ബച്ചന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ആ സിനിമയിലുള്ള ഉച്ചനീചത്വങ്ങൾ, സിനിമയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് അമ്മയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള തിലകൻ, ഇന്നിപ്പം തിലകന്റെ കൂടെ അത്രയും അധികം ആളുകൾ, ഈ ആളുകൾ അമ്മയെ പുറത്താക്കുന്ന നിലയിലേക്ക് നീങ്ങണം, നീങ്ങും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മ മുതലാളിത്ത സംഘടനയായി മാറി, അമ്മ മുതലാളിത്ത സംഘടനയായി മാറി. അത്രയ്ക്കും തിലകനെ പുറത്താക്കാൻ ധൈര്യം വന്നിട്ടുള്ള ആ സിനിമയിലെ നേതാക്കന്മാർ, അതിലെ മുതലാളിമാർ, അതിൻ്റെ താഴെക്കിടയിലുള്ള സിനിമ നടന്മാരെ അവഗണിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. നല്ല അഭിനയം അഭിനയം നടത്തുന്ന ആളുകൾക്ക് ഇവർ പ്രസക്തി ഇല്ലാതാവുകയാണ്. ഇവിടെ സിനിമ രണ്ട് മൂന്ന് തട്ടായി മാറിയിരിക്കുന്നത്. മുതലാളിമാരൊരു ഭാഗം, അതിൽ അഭിനയിക്കുന്ന കീഴാളന്മാരൊരു ഭാഗം, അതിൽ മധ്യവർത്തികളായിട്ടുള്ള വിഭാഗം. ഇത് ഇന്ന് ഇന്ന് ഇന്ത്യയിലെ സിനിമയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം എവിടേക്ക് പോകുന്നു നാം മനസ്സിലാക്കേണ്ട ഭാഗങ്ങളാണ്. ഞാൻ സിനിമ പറ്റി പറ്റി ആദ്യം അറിഞ്ഞിട്ടില്ലെങ്കിലും ഞാനതിനെ പറ്റിയൊക്കെ വായിക്കുന്ന ഒരാളാണ്. ഞാൻ സിനിമ അഭിനയിച്ചാലാ, നാടകത്തിൽ അഭിനയിച്ചാലാ, രണ്ട് സിനിമയിൽ ഞാൻ അഭിനയിച്ചതാ. പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയിൽ ഒരു മിനിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അഭിനയിച്ചതാണ്. അത് ഞാൻ പറയാൻ കാരണം ഈ സിനിമയും നാടകവും തമ്മിലുള്ള വ്യത്യാസം. സിനിമ എന്ന് പറഞ്ഞാൽ അത് എഡിറ്റിംഗ് വരുന്ന സമയത്ത് നാലഞ്ച് പ്രാവശ്യം അഭിനയിക്കണം. നാടകം അത് പോയില്ല, നാടകം ഒറ്റ പ്രാവശ്യം അഭിനയിക്കാൻ പറ്റും. അത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി അഭിനയിക്കാൻ എന്ന് പറഞ്ഞാൽ സാധിക്കില്ല. സിനിമയിൽ സാധിക്കും. അത് നാലഞ്ച് പ്രാവശ്യം അഭിനയിച്ച ശേഷം മാത്രമേ അത് എഡിറ്റ് ചെയ്യുള്ളൂ. അതില്ലാത്ത നല്ലത് വെച്ചിട്ട് നിൽക്കും. നാടകത്തിൽ സാധിക്കില്ല.
അതാണ് അതിനകത്തുള്ള വ്യത്യാസം. അപ്പം നാടകത്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നാടകം ഏറ്റവും നല്ല ഒരു കാര്യം കലാപരമായ ഭാഗമാണ്. ആ നാടകം കൂടിയാണ് സിനിമ വരുന്നത്. സിനിമ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വ്യവസായമായി മാറിയിരിക്കുന്നു. നിലമ്പൂരായ്മ പറഞ്ഞത് സിനിമ ഒരു വ്യവസായമായി മാറിയിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം. ഇതിന് അവസരം തന്നിട്ടുള്ള ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ജഗത്ത് മയൻ. അത് നമ്മൾ മനസ്സിൽ ഇവിടെ ആരോ പറഞ്ഞല്ലോ, കെ കെ കോഴിക്കോട് ജില്ല ഏറ്റവും വലിയ കലാ കേന്ദ്രമാണ്. അത് ശരിയാണ്. വേറെ എവിടെയെങ്കിലും ഇത് നടത്തുന്നുണ്ടോ? തിലകനെ സംബന്ധിച്ച് വേറെ നാളെ പത്രത്തിൽ നോക്കിയാൽ അറിയാം, വേറെ എവിടെയെങ്കിലും ഇത് നടത്തുന്നുണ്ടോ? തിലകനെ നാട്ടിൽ നടത്തുന്നുണ്ടോ? അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്ന അവസരം തന്നിട്ടുള്ള ആളുകളെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. വരുന്ന കൊല്ലം വീണ്ടും കാണാം.
അടുത്തായി ശ്രീ പി വി നവീന്ദ്രൻ, അദ്ദേഹം ഫിലിം സിറ്റി മാഗസിൻ്റെ എഡിറ്റർ കൂടിയാണ്, ക്ഷണിക്കുന്നു.
ഈ വൈകിയ വേളയിൽ ഞാൻ ഒരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, ഞാൻ ഒരു കാര്യം മാത്രമേ പറയാം. തിലകൻ ചേട്ടൻ നമ്മുടെ മലയാള സിനിമയിലെ ഒരു വ്യത്യസ്തനായ ഒരു നടനായിരുന്നു. വ്യത്യസ്തനായെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കഥാപാത്രങ്ങൾക്കും പറ്റിയൊരു നടൻ. ഞാൻ ഒരു കുറച്ച് മരിക്കുന്നതിന് കുറച്ച് വർഷം മുന്നേ അമ്മയായിട്ട് തെറ്റിയിട്ട് മോഹൻലാലിൻ്റെ മമ്മൂട്ടീൻ്റെ പടത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വിവരങ്ങളെ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഞാനത് ഫിലിം സിറ്റി മാസികയിൽ തിലകൻ മലക്കം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് കൊടുത്തിരുന്നു. അത് ഞാനെല്ലാ മാഗസീനും എല്ലാ താരങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് ഒരു ഫോണ്, ഞാൻ തിലകനാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചൊരു പന്തീരങ്കാവുള്ള തിലകൻ. ഞാൻ പറഞ്ഞു, നീ എപ്പോഴാ ഗൾഫിൽ നിന്ന് എത്തിയെന്ന് ചോദിച്ചു. ഗൾഫിൽ വർക്ക്, ഞാൻ നടൻ തിലകനാണ്. ആ തിലകൻ ചേട്ടാ എന്താ വിശേഷം, നീ എന്താ അങ്ങനെ ഫിലിം സിറ്റിയിലൊക്കെ എഴുതിയേ? ഞാൻ പറഞ്ഞു, നിങ്ങളെ ന്യൂസ് കിട്ടി, ഞാനിനി മോഹൻലാലിനെയും മമ്മൂട്ടിയിലും പടത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു എഡിറ്റോറിയൽ എഴുതിയതാണ്. അത് പത്ര പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എഴുതിയാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, ഞാൻ അഭിനയിച്ച അന്ന് രണ്ടാമത് അവർ വിളിച്ചിട്ടാ. ഞാൻ പറഞ്ഞു, അത് സന്തോഷമുള്ള കാര്യം, നിങ്ങൾ മാറി നിൽക്കരുതെന്നാണ് ഞാൻ അതിലെഴുതിയത്. ഒരിക്കലും നടന്മാർ ഒരാളെ കയ്യും കാലും പിടിക്കാതെ അഭിനയിച്ച ഒരു വ്യക്തിയാണ്. ആരെയും താങ്ങിയിട്ടില്ല, ആരെയും പൊന്തിച്ചിട്ടില്ല. അവസരത്തിനനുസരിച്ച് മറുപടി പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച ഒരു നടൻ മാത്രമാണ് തിലകൻ ചേട്ടൻ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആറാം വാർഷികത്തിൽ തിലകൻ ചേട്ടനെ അനുസ്മരണ ചടങ്ങിൽ സംസാരിക്കാൻ പറ്റിയില്ല. എല്ലാ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾക്കും രസകരമായ അറിവുകൾക്കും ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ടിപ്സിനും B T V YouTube channel ഇന്നു തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി ചാനൽ ഫോളോ ചെയ്യുക.